ദേവിക കലാധരൻ ദുബായിൽ നിന്ന് എഴുതിയിരിക്കുകയാണ്. സ്റ്റേജ് പ്രോഗ്രാം അവതരിപ്പിക്കാനെന്നും പറഞ്ഞ് താങ്കളും മലയാള സിനിമയിലെ മറ്റു നടീനടന്മാരും സ്ഥിരമായി ഗൾഫിൽ വരാറുണ്ടല്ലോ. ഇത് യഥാർത്ഥത്തിൽ ഗൾഫ് മലയാളികളെ പ്രോഗ്രാം അവതരിപ്പിച്ച് രസിപ്പിക്കാനാണോ, അല്ല നിങ്ങൾക്ക് ഉള്ള പണമോഹം തീർക്കാനാണോ? അതാണ് ദേവിക കലാധരൻ്റെ ചോദ്യം. ദേവികയുടെ ചോദ്യം വളരെ കുഴയ്ക്കുന്ന ഒരു ചോദ്യമാണ്. ഗൾഫ് പ്രോഗ്രാമിന് ഞങ്ങൾ വരുമ്പോൾ അതിൻ്റെ സ്പോൺസേഴ്സ് കുറച്ച് പണമൊക്കെ ഞങ്ങൾക്ക് തരാറുണ്ട്. പക്ഷേ ഒരു യഥാർത്ഥ കലാകാരൻ്റെ ജീവശ്വാസം എന്ന് പറയുന്നത് പ്രേക്ഷകൻ്റെ സന്തോഷവും സംതൃപ്തിയും ഒക്കെയാണ്. ഞാനൊരു യഥാർത്ഥ കലാകാരനാണ് എന്ന് അവകാശപ്പെടുന്നില്ല. ഒരു മീഡിയം ടൈപ്പ് യഥാർത്ഥ കലാകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാനൊരു മാഫിയ സംഘത്തിലെ അംഗമല്ല എന്നെങ്കിലും ദേവിക മനസ്സിലാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അടുത്തത് സിന്ധു ചെർപ്പളശ്ശേരിയിൽ നിന്ന് എഴുതിയിരിക്കുകയാണ്. നല്ല സിനിമയെക്കുറിച്ച് താങ്കളുടെ സങ്കല്പം എന്താണ്? നല്ല സിനിമ എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യനിലും നന്മയും തിന്മയുണ്ട് അവൻ്റെ ഉള്ളിൽ. അപ്പോൾ സാഹചര്യത്തിനൊത്ത്, അനുകൂല സാഹചര്യത്തിനൊത്ത് ഇതിലെ ഏതെങ്കിലും ഒന്ന് വെളിച്ചാടും. അപ്പോഴാണ് ഇപ്പോൾ തിന്മയാണെങ്കിൽ അത് അപകടമായി മാറുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമ എന്ന് പറയുന്നത് മനുഷ്യനിലെ നന്മയുടെ അംശം, പോസിറ്റീവായിട്ടുള്ള വശം വെളിയിൽ കൊണ്ടുവരാൻ എത്രത്തോളം സാധിക്കുന്നുവോ അതാണ് എൻ്റെ നല്ല സിനിമയുടെ സങ്കല്പം എന്ന് പറയുന്നത്. പക്ഷേ ഒരു നല്ല സിനിമ കണ്ടാൽ അന്ന് രാത്രി തന്നെ ഏറ്റവും തിന്മയുള്ളൊരു മനുഷ്യൻ നന്മയുള്ളൊരു മനുഷ്യനായി മാറുന്നേയില്ല. മഹാന്മാരായ ആളുകൾ അവരുടെ ജീവിതകാലം മുഴുവൻ ആഹ്വാനം ചെയ്താലും ഒരു ജനത ഒറ്റക്കെട്ടായി നന്നായതായിട്ട് എവിടെയും കേട്ടിട്ട് പോലുമില്ല. ഒരു നല്ല സിനിമ ഒട്ടേറെ ധന്യമായ മുഹൂർത്തങ്ങൾ നമുക്ക് നൽകുന്നു.